ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലുള്ള വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. രാവിലെ തന്നെ എണീക്കാൻ മടിയുള്ളത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ എണീറ്റ് അടുപ്പ് കത്തിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു. ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അതുകൊണ്ട് നമ്മൾ വീടിനോട് ചേർന്ന് തന്നെ അടുക്കള വശത്തെ ഒരു കപ്പമരം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കപ്പയ്ക്ക, അതായത് പപ്പായ മരം, കപ്പയ്ക്ക എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ കപ്പയ്ക്ക മരം ഇങ്ങനെ വീടിന് മുകളിലൂടെ വളർന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് അത് വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്നൊരു കപ്പയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. നിറയെ കപ്പയുടെ തൈ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെ ഒന്ന് പിന്നെ വളർന്നു വരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കപ്പയ്ക്ക കിട്ടും. അപ്പോൾ ഇത് എന്താ വീടിനോടിങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടേ എന്തെങ്കിലും അതിലൂടെ കയറി വന്നിരുന്നാലും ജന്തുക്കളെന്തെങ്കിലും കയറി വന്നിരുന്നാലും അറിയത്തില്ല. അതുകൊണ്ട് അതങ്ങ് വെട്ടിയേട്ടാ. 2 തൈ ഉണ്ടായിരുന്നേ, ഒരുമിച്ച് നിന്ന 2 തൈയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അധികം അങ്ങനെ ഉണ്ട കപ്പയ്ക്കാണ് കേട്ടോ, ബോള് പോലെ ഇരിക്കും. അപ്പോൾ ആ കപ്പയ്ക്ക് എന്തായാലും പാകത്തിന് ഒരെണ്ണം കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. ബാക്കിയെല്ലാം ഇങ്ങനെ പൂവിട്ട് വരുന്നതേ ഉള്ളായിരുന്നേ. അപ്പോൾ അതേ അരിഞ്ഞ്, ഞാൻ അരിയാൻ മടിയുള്ളത് കൊണ്ട് ഞാൻ എല്ലാം ഗ്രേറ്ററിലിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി അങ്ങ് എടുത്തേട്ടാ. അപ്പോൾ അതൊന്ന് എണ്ണയിലൊന്ന് വാട്ടി അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അരപ്പൊക്കെ ഇട്ട് തോരനാക്കി റെഡിയാക്കി ഇതേ വെച്ചിട്ടുണ്ടേ. പാത്തുവിന് ഇന്നിപ്പോൾ ഒഴിച്ച് കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വലിയ ജോലിപ്പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ചോറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു മുട്ടയൊക്കെ അങ്ങോട്ട് പൊരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മുട്ടയിൽ ഉള്ളിയോ കറിവേപ്പിലയൊക്കെ ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. മുന്നേയൊക്കെ ആണെങ്കിൽ അത് നുള്ളിപ്പറക്കി ഇങ്ങനെ കളയുമായിരുന്നു. എല്ലാം അങ്ങനെ നുള്ളിപ്പറക്കി കളയുമായിരുന്നു കേട്ടോ. പിച്ചി പിച്ചി ഇങ്ങനെ കളഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു ഉള്ളി കടന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയും പൊരിച്ച് വെച്ച് കൊടുത്ത് ആ കപ്പയ്ക്കയുടെ തോരനും വെച്ച് കൊടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഒഴിച്ച് കറിക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ എല്ലാം റെഡിയാക്കി കാപ്പിയൊക്കെ കൊച്ചിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുക്കി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ട്. ചെറിയ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ കാണിക്കുന്നതെല്ലാം സിമ്പിളാണല്ലോ. അപ്പോൾ ഇനി പാത്തുവിനെയും കൊണ്ട് വിട്ടിട്ട് വേണം വന്നിട്ട്, അപ്പോൾ അതിന് റെസിപ്പിക്ക് വേണ്ട കാര്യം മേടിച്ചുകൊണ്ട് വേണം വരാനായിട്ട് കടയിൽ നിന്ന് കേട്ടോ. ഇവിടെ ഇരിപ്പില്ലല്ലോ. അപ്പം കൊച്ചിനെയും കൊണ്ടാക്കിയിട്ട് തിരികെ വീട്ടിൽ വന്നു കേട്ടോ. വരുന്ന വഴിക്ക് ഇത് 20 രൂപ പാക്കറ്റിലെ 2 കവർ നെത്തോലി, ഉണക്ക നെത്തോലി മേടിച്ചിട്ടുണ്ട്. ആ നെത്തോലിയോ വാളയോ ഉണക്കമീൻ എന്തായാലും ഈ റെസിപ്പിയുടെ മെയിനായിട്ടുള്ള കാര്യം തന്നെ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു തട്ടിക്കൂട്ടലൊരു പീര പോലെയൊക്കെയാണ്, ഉണക്കമീൻ പീര എന്നൊക്കെ വേണേൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്തൊക്കെ നോക്കിക്കോണം കേട്ടോ, നോക്കി പഠിച്ചോളൂ. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ തലയൊക്കെ ഒന്ന് നുള്ളി കളഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് വെള്ളം കഴുകി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിടുന്നത്. നമ്മുടെ ഈ റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ ഈ ഉണക്കമീൻ, നെത്തോലി എന്നല്ല, എനിക്കിന്ന് നെത്തോലിയാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ നെത്തോലിയിൽ ചെയ്യുന്നു. ഏത് ഉണക്കമീൻ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ കുറച്ചുകൂടി മാംസമുള്ള മീനാണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ. അപ്പം എനിക്ക് കിട്ടിയത് നെത്തോലി ആയിപ്പോയി. അപ്പോൾ നെത്തോലി ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതും നല്ലതുപോലെ ഒരു 5-6 വെള്ളം അങ്ങോട്ട് കഴുകണം കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ പൊടിച്ചെടുത്തപ്പോൾ ദേ ഇതുപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് എണ്ണയിലിട്ട് വാട്ടുന്നതിന് മുന്നേ ചട്ടിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു അങ്ങനെ എന്താ കുഴഞ്ഞിരിക്കുന്ന പരുവല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എണ്ണയിൽ അല്ല സോറി നമ്മൾ ചട്ടിക്കകത്ത് വെറുതെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ആ കട്ട കെട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് പൊട്ടി നന്നായിട്ട് അങ്ങനെ നല്ല വറവ് പരുവത്തിന് വരും കേട്ടോ. അങ്ങനെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണമേ. ഞാനാന്നേലേ ഇവിടെ ഒരു 10-15 ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വട്ടത്തിന് അരിഞ്ഞാട്ടോ എടുത്തിരിക്കുന്നത്. ഒന്ന് ചതച്ചെടുത്താലും നല്ലതായിരിക്കുമേ. ഞാൻ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരബദ്ധം പറ്റിയ ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയിട്ട് വേണമായിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഞാനങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉണക്കമീനും ആ ഉള്ളിയും കൂടെയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. വെളുത്തുള്ളി ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താൽ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നമ്മളൊരു കൈക്ക് ഒതുങ്ങുന്ന കുറച്ച് തേങ്ങ, ഒരു 1-2 ടേബിൾ സ്പൂൺ കേട്ടോ, 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. നന്നായിട്ട് മൂപ്പിക്കുക. നല്ലൊരു ചുമന്ന കളറ് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ കുറേ വെള്ളം കഴുകിയിട്ടാണ് ഉണക്കമീൻ എടുക്കുന്നത്. അതുകൊണ്ട് ഉണക്കമീനിലെ ഉപ്പൊക്കെ പരമാവധി പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിലങ്ങ് പോയെന്ന് തോന്നുന്നേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചതച്ച മുളകാണ്, ഇടിച്ച വറ്റൽ മുളകുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ടും ചെറിയൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, ഒരു 1-2 പിഞ്ച് മുളക് പൊടി മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ എൻ്റെ കയ്യിലില്ലാത്ത മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പച്ചമുളക് ചതച്ചത് നമ്മൾ ആദ്യം തന്നെ എണ്ണ ഒഴിക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. ചതച്ചത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടില്ലേ, ആ വെളുത്തുള്ളിയുടെ കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ചതച്ചത് വേണമായിരുന്നു ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലായിരുന്നു കേട്ടോ. പച്ചമുളക് നമ്മുടെ തയ്യിലും നിൽക്കൂലായിരുന്നു.
ഫ്രിഡ്ജിനകത്തും ഇരിപ്പില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇടിച്ച മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, പണ്ടുള്ളവർക്കൊക്കെ അറിയാവേ, അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റെസിപ്പിയാണേ. നമുക്ക് വേറെ ഒന്നും വേണ്ട. ഉണക്കമീൻ കഴിക്കുന്നവരോട് പറയാം കേട്ടോ. ചില ആളുകൾക്കൊന്നും ഉണക്കമീനൊന്നും അത്ര ഇഷ്ടമാവത്തില്ല. അപ്പോൾ ഉണക്കമീൻ കഴിക്കുന്നവരടുത്ത് പറയുകയാണ്, എന്തായാലും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഒന്ന് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിരുന്നേ. പിന്നെ മീനുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കൊഴിയാള മീനുണ്ടല്ലോ, കൊളയില കൊഴിയാള എന്ന് പറയുന്നത്. അപ്പോൾ ചെറുതായിരുന്നു കേട്ടോ, ഒരു വിരലിൻ്റെ വണ്ണം പോലും ഇല്ലാത്ത മീനായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ചിട്ട്, പച്ച അരച്ച് വെക്കത്തില്ലേ, അപ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മീനെടുത്തിട്ട് വറുത്ത് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ മസാലയൊക്കെ പുരട്ടിയിട്ട് കുറേ സമയം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതും കൂടി എണ്ണയിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളേ വിശേഷങ്ങളൊക്കെ. മഴയും കൂടെയല്ലേ, നമുക്ക് മറ്റൊരു വിശേഷങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയില്ല. നല്ല മഴയാണ്, വിട്ട് വിട്ടിങ്ങനെ മഴയാണ് കേട്ടോ. മഴയും കാറ്റും ഒക്കെ ഉണ്ട്. വാർത്തയൊക്കെ കാണുന്നുണ്ട്. വളരെ സങ്കടമുണ്ട്. എന്താ പറയാൻ, എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ അപകടങ്ങളുണ്ടാവുമല്ലേ. അപ്പോൾ ഇപ്പോഴും വാർത്ത ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വാപ്പ അവിടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇങ്ങ് പുറത്തോട്ട് ഇറങ്ങി വന്ന് മഴയൊന്ന് തോർന്ന് നിൽക്കുന്ന സമയത്താണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ചലുപുലി ചലുപുല അങ്ങനെ ഈ ഷീറ്റുണ്ടല്ലോ, തകര ഷീറ്റിൻ്റെ മേളിൽ വീഴുന്ന സമയത്ത് ഭയങ്കര സൗണ്ടായിരിക്കും, നമ്മൾ പറയുന്നതൊന്നും കേൾക്കത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. മീൻ വറുത്ത നമ്മൾ ചട്ടിക്കകത്ത് ചട്ടി നമ്മൾ വിട്ടു കൊടുക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനത് നേരത്തെ വന്നിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് കുറച്ച് തുണിയൊക്കെ വാരിയിട്ട് വെള്ളം തോരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഒന്ന് പറക്കി, ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞ സമയത്ത് അതൊന്ന് പറക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. പോയി വന്നിട്ടാണ് ദേ ഈ ഇളക്കിളക്കിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. കുറച്ച് ചോറ്, വളരെ കുറച്ച് ചോറ്. ഞാൻ അങ്ങനെ എണ്ണ ഒരുപാട് കുറച്ച് ഒഴിച്ചിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മസാലയൊന്നുമില്ല. അതിലേക്ക് കുറച്ച് ചോറും കുറച്ച് കപ്പയ്ക്കയുടെ തോരനും അതുപോലെ നമ്മൾ ഇടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമീൻ്റെ പീരയും ഒരു കഷ്ണം പൊരിച്ച മീനും ഒക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ പിന്നെ കാപ്പിയൊന്നും കുടിക്കാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. ആ വിശപ്പിൽ ഇതിന് ഇത്രയും ടേസ്റ്റ്, എന്താ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.